ബാക്കിയുള്ള വണ്ടിക്കാരൊക്കെ ഒരു മയത്തിലാണ് പറഞ്ഞു. ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ കൽപ്പനയും കാന്താരിയൊക്കെ. കൽപ്പനയും കാന്താരിയുടെ വരവാണ് ജാതി വരവ്. കണ്ടോ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവിടുത്തെ ബസ് പോലെ ഓടണ വണ്ടി കണ്ടോ. റൂട്ട് പോകാനും ഓപ്പറേറ്റ് ചെയ്താണ് റൂട്ട് പോണത്. ഇവിടെ നമ്മൾ ഇത്രയും നേരം ഓട്ടൊരു ലൈൻ ബസ് കാണാനില്ല കേട്ടോ. ഇവിടെ ബസ് ഇല്ലാന്ന് തോന്നുന്നുണ്ട്. നമ്മളിന്നലെ മിസ് ഐസോളിൽ കണ്ടായിരുന്നു സിറ്റി ബസ്. അതേമാതിരി ഇപ്പൊ നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോ അവിടെ ഒരു പോലീസ് ജീപ്പ് പണി കിടക്കണം. ഒരു കുഴപ്പമില്ലാത്ത പോലീസുകാരാട്ടോ അവിടുത്തെ. ഇതേപോലത്തെ ടിപ്പർ കുറേ ഉണ്ട് ഇവിടെ. നമ്മൾ നേരത്തെ പുറത്തെ വണ്ടി പോണുണ്ടോ? ഇതിവിടെ റൂട്ട് ബസ് പോലെ ഓടുന്ന വണ്ടികളത്. പിന്നെ പുതിയ ഹൈവേ ആണ്, പൊട്ടിപ്പൊളിഞ്ഞു തുടങ്ങി. സിംഗിളാ പറഞ്ഞ പിന്നെ ഇവിടെ കാന്താരി ഇല്ല.
ഇത് റൈഡർ കണ്ണാപ്പി.
ഇപ്പൊ പോയത് റൈഡർ കണ്ണാപ്പി, കൽപ്പനയും കാന്താരിയല്ല. ആ അതേ പോണ് കൽപ്പനയും കാന്താരി. അടുത്ത മഴയ്ക്കുള്ള സാധനങ്ങളാ. അടുത്ത മഴ പെയ്യേണ്ടതാണ്, അതിനും പോയിരുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഈ ചുരത്തി കൂടെ വണ്ടി ഓടിക്കാൻ. അഞ്ചാറ് ദിവസം ചുരത്തി കൂടെ തന്നെ ഓടിക്കുന്നത്. എക്കോമാറ്റ്. ഓക്കെ, ഇവിടെ ഇവിടത്തെ കാണുന്നുണ്ട്. ഇവിടെ വണ്ടികള് പൊതുവെ കുറവാണ് ഈ റൂട്ടിൽ. അല്ല ഈ റോഡ് പിന്നെ എങ്ങോട്ട് പോകാനല്ലേ. നോക്കിയേ അടുത്ത പാറ നോക്കിയേ, ദോമ്പോ അപ്പൊ പറയും കേട്ടോ. സാധനങ്ങൾ ഇരിക്കണ നോക്കിയ കണ്ടിട്ടില്ലേ? അടുത്ത മഴയ്ക്ക് ഉറപ്പത് വീഴും.
ആ, കുഴപ്പമില്ല.
ഒരു ഒരു തരി വെള്ളം വീണാ വീഴാൻ റെഡിയായിട്ട് അവർ നിൽക്കണവര്. അടുത്ത മഴയ്ക്കുള്ള സാധനം റെഡിയായിട്ട് നിൽക്കണേ. താഴത്ത് അടുത്ത മഴയ്ക്കുള്ള സാമാനം റെഡിയായിട്ട് നിൽക്കണേ. ഇതെന്തിനാ നെറ്റിട്ട് വെച്ചാണ് ഇത്? നോക്കി നെറ്റിട്ട് വെച്ചാണ്. ആ ഇരുമ്പിന്റെ നെറ്റത്, ഇരുമ്പിന്റെ നെറ്റത്.
ഇരുമ്പുണ്ടല്ലോ.
ആ ബി അത് ഇരുമ്പത് ബി എസ് എഫിന്റെ ക്യാമ്പായി. ബി എസ് എഫ് ക്യാമ്പ് ഏരിയയാണ് ഇരുമ്പിന്റെ നെറ്റത്. ഉം ഇത് അടുത്ത മഴയ്ക്കുള്ള സാധനം റെഡി. ഇതായിരിക്കും അടുത്തത് ബി എസ് എഫിന്റെ ക്യാമ്പ് ഓഫീസാണത്. ഇവിടെ ബി എസ് എഫിന്റെ ക്യാമ്പ്. അപ്പൊ ക്യാമ്പ് നമുക്ക് നിർത്താം. മറ്റേ ചാക്കട്ട നെറ്റിടണുണ്ടോ?
പോയി പോയി ഇപ്പൊ വഴിയില്ലാത്ത അവസ്ഥയില്ല. വേണ്ട, ഇത് ലോങ് തല ഐസോള് പോണ വണ്ടി കണ്ടാ, അതിന്റെ മുകളിലെ ലഗേജും. ഇപ്പൊ വഴിയില്ലാത്ത അവസ്ഥയില്ല. ഇപ്പൊ നോക്കിയേ, മണ്ണൊക്കെ ഇടിഞ്ഞ് കിടക്കണ്ട. എന്താല്ലേ തിണ്ടൊക്കെ ഇടിഞ്ഞ് ഒരു കോലായി. നോക്കിയേ, എന്തോരം ഇടിഞ്ഞോ നോക്കിയേ. ആ തിണ്ടൊക്കെ നോക്കിയോ, കല്ലൊക്കെ എപ്പോ വെള്ളം താഴ്ത്തിക്ക് വരാൻ സെറ്റപ്പിലാ നിക്കണേ. എന്താ കോലം. നമ്മള് നേരത്തെ കണ്ട ചാക്ക് കണ്ടോ? അത് വിരിച്ചിടണ്ടോ? ചാക്ക് വിരിച്ചിടണ്ടോ? അതായിരുന്നു പഴയ വഴിയുടെ അവസ്ഥ എന്ന് പറഞ്ഞോണ്ടാ. ഇതാണിപ്പോ നമ്മള് കണ്ടമാതിരി വീതി കൂട്ടി പണം സെറ്റപ്പ് ആക്കിയാണ്. ഇങ്ങനത്തെ വഴി കുറച്ച് ഭാഗങ്ങൾ കാണാട്ടാ. ഇതായിരുന്നു അവൻ്റെ പഴയ വഴി. ഉണ്ടോ? ഇപ്പൊ വീതി കൂടി ഉണ്ടോ? എന്താ മാർക്കറ്റാണ്. ഏ മണ്ട് നോക്കിയേ, തിണ്ട് നോക്കിയേ. ഉണ്ടോ? സെറ്റപ്പ് നിക്കണ. എപ്പോ വെള്ളം താഴ്ത്തിക്ക് വരാം. ആ റൈഡർ കണ്ണാപ്പി വീണു. അല്ല റൈഡറല്ല, കണ്ണ കലിപ്പിനും കണ്ടത്. വീടുകൾ നോക്കിയേ. ഇവിടൊക്കെ മല ഇടിഞ്ഞാത്ത അവസ്ഥ അല്ലേ? എത്ര വീടോ? ഏ ഒരു ക്രിസ്ത്യൻ പുള്ളി എന്ന് മാത്രം വീടോ നോക്കിയേ. മോളിൽ നിന്നാണ് ഇറങ്ങി വന്നേട്ടാ. ഇവിടെ അവിടത്തൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. ആ അതെ, എനിക്ക് തോന്നണേ ഈ കമ്പിയുടെ നെറ്റിട്ടുണ്ടത് ആ പാറ പാറയിലെടുത്താവും ഈ കമ്പിയുടെ നെറ്റിടണേ.
അങ്ങോട്ട് തള്ളി പോണ്ടിരിക്കാന്
മറ്റേത്
പാറ ഇത് കടക്കട്ട ഇത് പൊന്തിച്ചുള്ളല്ലേ, അത് തള്ളി.
ഏ പഴയ റോഡ്, വീണ്ടും പഴയ റോഡിലേക്ക് എത്തി.
അല്ല ഈ റോട്ടിൽ കയറി പിന്നെ കുറച്ച് സമാധാനം, കുറച്ചുകൂടി ഇങ്ങനെ ടോപ്പ് കയറി പോലോ. മറ്റേ മേഘാലയയിലും ഐസോളും വരെ എന്തിട്ടായിരുന്നു വഴി. എൻ്റെ മുട്ടിന് രണ്ട് മുട്ട് എനിക്ക് ഇത്രയും കൊല്ലം വണ്ടി എടുത്തിട്ട് ബുദ്ധിമുട്ട് വന്നില്ല. ഇപ്പോഴാണ് ബുദ്ധിമുട്ട് പറഞ്ഞാ. എന്താണെന്നറിയല്ലേ, കുറച്ച് ഭാഗം മാത്രം ഇങ്ങനെ വഴി ഇങ്ങനെ പണിയായിട്ടാണ്. എന്ത് കേസാണോ എന്തെങ്കിലും വല്ല കാര്യം ഉണ്ടാവും. ഇത് കണ്ടോ, ഇത് ഇതിൻ്റെ കമ്പി ഇടണം അടിയിൽ. അത് ഇത് കമ്പിയാടാ.
ആ അത് തള്ളിപ്പോണ്ടിരിക്കണടാ, കട്ട കട്ട വെച്ച് പൊന്തിച്ചത്.
ഉം ഇത് കമ്പി, ഇത് നെറ്റല്ല. നമ്മൾ നേരത്തെ അവിടെ നെറ്റ് കണ്ട്, ഇത് കമ്പിയാ.
ആ അതെ, കരിങ്കല് പോയിക്കണ നീ.
ആ ആ ആ നെറ്റ് നെറ്റത് നെറ്റല്ല, കമ്പി അത്.
അത് തള്ളിപ്പോണ്ടിരിക്കണ, തള്ളിപ്പോയി.
നമ്മൾ വാ ഇവിടെ ഫുട്ബോൾ നല്ല പോലെ ഫുട്ബോൾ കളിക്കാരൊക്കെ ടീമാണല്ലോ. മല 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 വന്നത് ഇപ്പൊ അവിടുന്നാണ് കേട്ടോ. ആ ഭാഗത്താണ് നമ്മൾ വന്നത്. ആ ലുങ്കലെ വഴിക്കാ പോണ. ഇതെന്താ നദിയാല ഹാന്തിയാല അങ്ങനെ എന്തൊരു സ്ഥലത്തിന്റെ പേര് പറഞ്ഞു. ആ ഭാഗത്തേക്കാണ് നമ്മൾ കയറണം. ഇവിടെ നിർത്തിയിട്ട് ചോദിക്കണം എങ്ങനെയാണ്. അച്ഛനെ വിളിക്കണം, പള്ളിയിലത്തെ അച്ഛനെ വിളിക്കണം, എങ്ങനെയാ കാര്യങ്ങളും. നമ്മൾ എത്ര നേരം വന്നിട്ട് ഇവിടെ എത്തിയപ്പോഴൊരു പെട്രോൾ പമ്പ് കണ്ടേ. ഇതാണ് സ്ഥലം. എന്നിട്ട് നഹാന്തയാലോ, ഇതാണ് ആ സ്ഥലം. നമ്മളെ ഹന്തിലായി എന്നിട്ടാണോ പഠിക്കാൻ പോയപ്പോ പഠിക്കണായിരുന്നു. ഇവിടുന്നാണ് ചോദിക്കുന്നത് നമ്മൾ. ആ നേരെ പറ്റില്ല, നേരെ ട്രക്ക് പോവില്ല, ഇതിലേ പോണം. ഇത് ബൈപ്പാസ് കണ്ടോ? എൻ്റെ പൊന്നോ എന്തിട്ട് വഴി ഇത്? അതാ അന്തര ഹന്തിയായി ആ ടൗണിലേക്ക് പോകണം. അന്തര ഹന്തിലാലാ അവിടേക്ക് ടൗണിലേക്ക് പോണ വഴിയാവും. ഇതാണ് ബൈപ്പാസ്. എൻ്റെ ഓ ഇങ്ങനത്തെ വഴി ഓടിക്കുമ്പോഴാണ് ഈ പേടി. ആ ഗ്ലാസ് ആയത് കാരണേ അതാണ് മെയിനായിട്ടുള്ള വിഷയം. വഴിയുടെ ഭംഗിയുണ്ടോ? നമ്മളിപ്പോ അങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതിന് ഇറങ്ങിയതിന് ശേഷം ഇത് തന്നെ അവസ്ഥ വഴിയുടെ മൊത്തം. എന്താ പണി നടക്കാനുള്ള ലക്ഷണമൊക്കെ കാണുന്നുണ്ടോ? ഓ എന്താ പറയല്ലേ, മൊത്തം ഇങ്ങനെ തന്നെയാ. അതിന്റെ മുകളിലൊക്കെ വീടുകളുണ്ട് കേട്ടോ. ഓക്കെ, മുകളിലൊക്കെ വീടുകൾ കാണാം.
അങ്ങോട്ട് അങ്ങോട്ട് എത്തുന്നു.
ഏ ആ ഇല്ലടാ, നമ്മളിവിടുന്ന് റൈറ്റ് ചെയ്യണം, നമുക്ക് റൈറ്റ് വഴി. അതിന്റെ മുകളിലൊക്കെ വീടുകളുണ്ട്. ഇതൊക്കെ എങ്ങനെയാ അവരായിട്ട്? ആ നമ്മളാ നേരെ തിരിഞ്ഞ വഴിയില്ലേ, ആ വഴി കൂടെ നേരെ പോണ മുകളിൽ കാണാനായിരിക്കും ടൗണ്.
ഉം.
ഇതാണ് വഴി. ഫസ്റ്റ് സെക്കൻഡും ഫസ്റ്റ് സെക്കൻഡും തന്നെ ഇട്ട് പോകാനേ പറ്റുള്ളൂ. ഇപ്പൊ ഉള്ള ഇടിയാ സെറ്റപ്പ് ആയിട്ടിരിക്കണ മണ്ണ് ഗുഹ പോലെ കാണണ്ടോ? എപ്പോ ഉള്ള ഇടിയാ എന്ന് ഇവിടുത്തെ ആൾക്കാർ കാണല്ലോ. എപ്പോ ഉള്ള ഇടിയാ. നമ്മളെ ഒരു ചായ കുടിക്കാൻ നിർത്തിയതാ. അപ്പൊ ഇവിടെ ഇവിടുത്തെ കണ്ടോ എന്തു താഴ്ച നോക്കിയേ, കണ്ടോ കണ്ടോ എന്ത് രസല്ലേ വണ്ടി. ഇവിടെ ഇതൊരു മലയാളി ചേട്ടനാണത്, വേറൊരു മലയാളി ചേട്ടൻ്റെ പെണ്ണുങ്ങള് ചാടി കയറി. അവൻ ഞാൻ കണ്ടില്ല, അവനാണോ നോക്കിയാ തിണ്ടുണ്ടോ നോക്കിയാ. ഇതാണ് നമ്മളാ വരുമ്പോഴെല്ലാം കണ്ട സാധനം കണ്ടോ. എപ്പോൾ ഇടിഞ്ഞു റോഡിൽ വീണ കല്ലുകൾ കണ്ടോ? അതൊക്കെ റോഡിൽ വീണേക്കണാണ്, റോഡിൽ വീണേക്കണ കല്ലുകളാണ്. ഈ പാറയൊക്കെ എപ്പോഴും വീഴാം. ഇതാണ് കേട്ടോ ആള്. ഭയങ്കര നോക്കിയേ ആള് ആള് മലയാളി അല്ല കേട്ടോ, മലയാളം ആൾക്കറിയാം. ആള് എറണാകുളത്ത് ജോലി ചെയ്താന്ന് പറഞ്ഞേ. ഇതിപ്പനെ തള്ളി മറിച്ചത് മലയാളിയാന്ന്, ഇവനെ തള്ളി പറഞ്ഞ കാരണം ഞാൻ പറഞ്ഞേ.
ആരും മലയാളം പറയുന്നത് കുറഞ്ഞ
ബായിയുടെ വണ്ടി, ബായി നന്നായിട്ട് മലയാളം പറയും. ഞങ്ങൾ മലയാളം പറഞ്ഞ പോലെ തന്നെ മലയാളം പറയും. അതാണ് അവൻ പറഞ്ഞ മലയാളിയാന്ന്. ആള് ബംഗ്ലാദേശ് പോ ബായ് നിങ്ങളെങ്ങനെ പോണേ?
Bangladesh border.
Bangladesh ബോർഡറിലേക്കല്ലേ? അപ്പൊ നമ്മൾ ഞങ്ങൾ പോണ വഴി ഭയങ്കരല്ലേ ലോങ്.
লংতলায় പിന്നെ നൂറ്റി ഇരുപത് കിലോ.
ആ നമ്മൾ ഇറക്കുന്നിടത്ത് നൂറ്റി കിലോമീറ്റർ. അപ്പൊ നമുക്ക് ബായിയുടെ കൂടെ പോവാം. ഞാൻ പിന്നിലുണ്ട് കേട്ടോ ആയിട്ട്. അപ്പൊ നമ്മൾ ബായിയുടെ കൂടെ വണ്ടി എടുത്ത് പോട്ടെ. ബായിയുടെ പുത്തൻ വണ്ടിയാട്ടാ, പുതിയ വണ്ടിയാണ്. അപ്പൊ ആളുടെ കൂടെ നമുക്ക് പോകാലോ പിന്നെ. അപ്പൊ അതുവരെ നമുക്കൊരു കൂട്ടായില്ലേ.
അച്ഛൻ വിളിച്ചു നോക്കണ്ട.
അച്ഛൻ എടുക്കണില്ല ഫോൺ. അച്ഛൻ ഞാൻ അച്ഛനെ വിളിച്ച അച്ഛൻ ഫോൺ എടുക്കണില്ലേ. ഇവിടെ പുതിയ വഴിയാട്ടാ, പുതിയ ടാറിങ്ങാട്ടാ, നല്ല കിണ്ണം കാച്ചിട്ട് ഇറങ്ങി. ഓ കേന്ദ്ര സർക്കാർ കോടാന് കോടി മുടക്കിയിട്ടുണ്ട് ഇങ്ങനെ ആക്കിയെടുക്കാൻ. കാരണം എന്താ വെച്ചാല് അതുപോലെ പണി കാണാണ്ട്. ബായ് നല്ല കലക്കലക്കണ. ബായിയുടെ എന്താ റേഷനാന്നാ പറഞ്ഞത്, ബംഗ്ലാദേശിലേക്കുള്ള റേഷൻ.
ബംഗ്ലാദേശിക്കല്ലേ കമ്പനിക്കുള്ളത്.
ആ അവരുടെ കമ്പനിയിലുള്ള റേഷൻ ബംഗ്ലാദേശ് ബോർഡറിലൊന്ന്.
ബംഗ്ലാദേശിക്ക് നമ്മൾ വെള്ളം കൊടുക്കുന്നില്ല.
അല്ല നമ്മളാ കൊടുക്കണ ബംഗ്ലാദേശിലേക്കുള്ള ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മളെ കൊടുക്കണത് ബംഗ്ലാദേശിലേക്ക്. അവരുടെ എന്തൊരു കോപ്പുള്ള, അവരുടെ ഒരു കോപ്പില്ല. ഞാൻ കൊണ്ടുപോയല്ലേ കഴിഞ്ഞ പ്രാവശ്യം വരെ തയ്യ്. ബായ് നല്ല കലക്കാം, നമുക്കും കലക്കാം ബായിയുടെ ഒപ്പം. ബായ് വെറുതെ കയറി കിടന്നു പറഞ്ഞ കുറച്ച് കഴിയുമ്പോൾ ബായ് നമ്മുടെ നാട്ടിൽ തന്നെ വരുമെന്ന് പറഞ്ഞാ.
നല്ല കള കളക്കണ പോയി. ഇവർക്ക് നല്ല ശമ്പളം, ഇരുപത്തിനാലായിരം രൂപ ചെലവ് കൊണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ ഇവര് നമ്മുടെ നാട്ടിലേക്ക് വരണോ? ടെപ്പാക്കിട്ടാ പണിന പണി കഴിഞ്ഞിട്ട് ഇടിഞ്ഞു പോന്നോണ്ട് കണ്ടാ അവിടെ നിന്ന് ഇടിഞ്ഞ് ഇടിഞ്ഞിടിഞ്ഞ് വരണോ. എപ്പോഴാണ് ഇടിഞ്ഞു വീഴുന്ന അടുത്തേക്ക് ഉണ്ടോ? ആ അതിവിടെ ഉണ്ട് മണ്ട സാധനങ്ങൾ. എപ്പോ വെള്ളം ഇടിഞ്ഞു വീഴാം. ആ എപ്പോ വെള്ളം ഇടിഞ്ഞു വീഴാം. നോക്കിയാ കല്ലൊക്കെ ഇരിക്കണോ? നോക്കിയാ സ്ഥലം കണ്ടോ? നല്ല കൊക്കയാണ് കൊക്കകള്. നമ്മള് ആ മലയുടെ ആ മൂലക്കാണ് നമ്മൾ കയറി പോകണ്ട. ആ മൂലയിലേക്കാണ് നമ്മൾ കയറി പോവാ. ആ മൂലയിലേക്കാണ്. ഗ്ലാസ് നിറയെ പൊട്ടിയേട്ടാ. ഗ്ലാസ് ഗ്ലാസ് ഞങ്ങളുടെ ദേഹം ഞങ്ങളുടെ ദേഹം പൊടിയാൻ കാരണം വെച്ചാല് മിസോറാമിൽ രണ്ട് പ്രാവശ്യം നമ്മുടെ പായ കട്ടയിപ്പിച്ചു പോലീസുകാർ. അവിടെ ഭയങ്കര രാത്രി വന്നപ്പോ ഇന്നലെ രാത്രി രണ്ട് പ്രാവശ്യം കട്ടയിപ്പിച്ചു പോലീസുകാർ. അവിടെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. എന്നാ പോലീസുകാർ ഭയങ്കര ഡീസന്റ്, നമ്പർ വൺ പോലീസാ. ഒരു രൂപ നമ്മുടെ ഞങ്ങൾ പൈസ കൊടുത്താൽ കൂടിയാൻ എന്നിട്ട് ഒരു പറയും, ഒരു രൂപ പറഞ്ഞു, ഒരു രൂപ മേടിക്കുക. നോക്കിയാ കല്ലിരിക്കണോ? ഇതെന്തായാലും ഇവരിങ്ങനെ പണിയണല്ലേ? ഇത് അരിഞ്ഞെടുക്കാനുള്ള സ്ലോപ്പായിട്ട് അരിഞ്ഞെടുക്കാൻ. നോക്കിയാ കല്ലുകൾ ഇരിക്കണ നോക്കിയാ എപ്പോ വെള്ളം ചാടാൻ താഴ്ത്തിക്ക്. ഇതിപ്പോ ഇത് ഇതിന്റെ ഉദ്യോഗസ്ഥന്മാര് എഞ്ചിനീയർമാരൊന്നും ആൾക്കാരൊന്നും കാണണില്ലോ. നോക്കിയാ കല്ലിരിക്കണ നോക്കിയാ അട്ടി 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 നോക്കിയാ ഒരു ചെറിയ ഇതൊക്കെ വീഴാണ്. എപ്പോ വെള്ളം ചാടാം. ഉണ്ടോ കല്ലിരിക്കണോ? ഇത് ഇവിടുത്തെ ആൾക്കാരും കാണണല്ലോ. നോക്കിയേ ഒരു മോളിൽ കല്ലിരിക്കണ കറക്റ്റ് ഇത് മോളിരിക്കണോ നോക്കിയേ. എപ്പോ വെള്ളം ചാടാം. ഇത് ഈ അരിഞ്ഞെടുക്കാത്ത തന്നെ ഇവർക്ക് എന്താ ഇങ്ങനെ ചെയ്യാവോ? ബായി ആ കയറ്റത്തെ വളവെത്തി നമ്മളായിട്ട് ഒരു കിലോമീറ്റർ വ്യത്യാസമായി ബായി. മൊത്തം ഇങ്ങനെ തന്നെയാണ്. ഉണ്ടോ? മൊത്തം ഇങ്ങനെയാണ് കല്ലുകൾ. നമ്മൾ കണ്ടോ അതാ പോണ വഴിയാണ്. ആ വഴി കൂടെയാണ് നമ്മളിപ്പോ കയറി വന്നേ. കണ്ടോ ആ വഴി കൂടെയാണ് നമ്മൾ കയറി വന്നത്. ഇങ്ങോട്ട് എത്ര കിലോമീറ്റർ ഡിഫറൻ്റ് ആയെന്ന് അറിയപ്പോ എന്താ അങ്ങനെയാണ് വണ്ടി കയറി വന്നത്.
അത് നല്ല കിട്ടുകാച്ച് പണിയായിട്ട് ഇവിടെ റോഡ് പണി നല്ല സൂപ്പറായിട്ട് ഇവിടെ. ഏതൊക്കെ കുന്നോളം നോക്കിയേ, എന്താ കൊക്ക ഒമ്പോ ഇതൊക്കെ താഴെ അതിന്റെ താഴത്ത് വീടുണ്ട് കേട്ടോ. അവിടെ വീടുണ്ട്, ഏ അവിടെ ഒരു വീടുണ്ട് കണ്ടോ, അവിടെ വീടുണ്ട്. പോട്ടെ, ഇതുണ്ടോ പാ നമ്മുടെ വണ്ടി ദേ കിടക്കണം, കുട്ടി ദേ നിൽക്കണോ. ഞാൻ ഇപ്പം ഈ ഒരു വീട് എടുക്കാൻ വേണ്ടി ഇവിടെ നിർത്തിയത് വണ്ടി. അപ്പോൾ പോട്ടെ കേട്ടോ. ആ ചുരം പോലത്തെ സാധനം കയറുന്നുണ്ടല്ലോ ഇവിടെ മൊത്തം ചുരമാണല്ലോ, ഒരു വണ്ട സാധനം കയറുന്നുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ എങ്ങനെ വെള്ളം കയറാം, ഒരു വണ്ടി ഓപ്പോസിറ്റ് വരാണ്ടാവില്ല. ഇതുപോലെ വല്ലപ്പോഴൊക്കെ ഒറ്റയ്ക്കും തട്ടിക്കരും. ഏ പറഞ്ഞാണ് ഇവിടുത്തെ ബസ്. ബായ് വിട്ടു പോയി. അല്ല ബായ് നമ്മളെ ഇടയ്ക്ക് വീട് എടുക്കാൻ നിർത്തി പറഞ്ഞാൽ വായിക്കേണ്ട ആവശ്യമില്ല. ഏ ബായ് നിർത്താൻ ആ ബായിക്കടെ ഡീസൽ അടിക്കുന്നത് അപ്പുറത്തെ പമ്പില്. അവിടെ കുന്നാ ഞാൻ വിചാരിച്ചു മേ- മേ- മറ്റേ ഐസോള് ഞാനതിന് മുന്നേ ഐസോള് വരെ വന്നിട്ടുണ്ട്. ഈ ഭാഗത്തേക്കൊക്കെ ഞാൻ ആദ്യമായിട്ട് പറഞ്ഞോ. ഇതേ പോണ അടുത്ത ബസ്. നമ്മളങ്ങനെ സൊവാക്കോ അങ്ങനത്തെ ഒരു സ്ഥലമായി. ഇവിടെ എന്താ അങ്ങനെ എന്താ സെഡ് വെച്ചിട്ടൊരു പേരാ, സൊവാക്കോ അങ്ങനെ എന്തൊരു പേരാ. ഏ മുകളിലൊരു പള്ളി വേറെയും പണിയുണ്ട്, വീടുകളുണ്ടോ. ഇതാണ് മിസോറാമിലെ വിധി കണ്ടോ. ഇവര് അടിയിൽ മറ്റേ തൂണ് കൊടുത്തിട്ട് അവർ പണിതാണ് പില്ലർ പില്ലർ. ആ ഇത് കുഴപ്പമില്ല. ലോങ്ങിൽ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ, എനിക്ക് തോന്നുന്നു ലോങ്ങിലുള്ള ജില്ലയാണെന്ന് സംശയമുണ്ട്. കാരണം ഈ ഇവിടുത്തെ സെറ്റപ്പ് കണ്ടിട്ട് ബസ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ വല്ല ജില്ലാ ആസ്ഥാനമല്ല ചിലപ്പോ. അതായിരുന്നു പഴയ വഴിയുടെ അവസ്ഥ. ഇതുണ്ടോ ഇതിപ്പോ പണ ഈ അവസ്ഥയിലൊക്കെ നമ്മൾ വരണേ പെട്ടുപോയനിപ്പോ. അല്ല ഇവിടെ പിന്നെ വേറെ കാര്യമുണ്ടോ, വല്ല നമ്മൾ ഇത്ര നേരം വന്നിട്ടും ഒരു പത്ത് മിനിറ്റ് ഒക്കെ കഴിയുമ്പോൾ ഒരു ലോറിയാണ് ഇത്. ലോറിയിൽ കാറ് തന്നെയാണെങ്കിലും വല്ലപ്പോഴും വേറെ നോക്കി പറഞ്ഞത്. ഇതൊക്കെ ഈ പെന്തക്കോസുകാരുടെ ഗണത്തിൽപ്പെടുന്ന സാധനങ്ങളാട്ടോ. ഇവിടെ പെന്തക്കോസിന്റെ എല്ലാ സാധനവും ഉണ്ട്, ചേട്ടനും എല്ലാ സംഭവം ഉണ്ട് പള്ളിയിൽ.
നമ്മുടെ ബായി എത്ര അടുത്ത് തിന്നും? അല്ല വേറെ കണ്ട ബായിയുടെ എന്തോ മറ്റേ റേഷൻ അങ്ങനത്തെ സാധനം പറഞ്ഞാ. അപ്പൊ ബായിക്ക് പൂശി പോകാം. നമുക്ക് ഈ കണ്ട കുണ്ടി കുടിയുടെ അങ്ങനെ വരെ പോകാൻ പറ്റില്ല. ബായി ഇപ്പൊ എത്ര അടുത്ത് തിന്നും? ഇവിടെ ഒരു പമ്പിൽ കയറ്റി ഡീസൽ അടിക്കാൻ നിർത്തിയേക്കണേ. പമ്പിൽ കയറി ഡീസൽ അടിക്കാൻ നിർത്തിയാണ്. ഇവിടെ ഒരു പമ്പ് എച്ച് പി ആണ്. ഇവിടെ ഒരു പമ്പ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പമ്പ് രണ്ട് അമ്പത് അറുപത് കിലോമീറ്റർ കഴിഞ്ഞ അടുത്ത പമ്പ് ഉണ്ടാവുക.
Hmm.
ഇത് കണ്ടോ ഇവിടുത്തെ ഡീസലിൻ്റെ റേറ്റ് കണ്ടോ?
Char hazar. Hmm. Lo tak kema he.
എത്ര? എൺപത്തെട്ട് നാൽപ്പത്തിരണ്ട് രൂപ, എൺപത്തിയെട്ട് രൂപ നാൽപ്പത് രൂപ.
Char hazar oh char hazar.
ഇവിടെ റോഡ് പണി സെറ്റപ്പ് പണിയുണ്ടോ? ഇതുണ്ടോ? നമ്മളിനി അങ്ങ് ഇറങ്ങി പോണ, ഇങ്ങനെ ഇറങ്ങിയാണ് പോണം. അങ്ങറ്റത്തുണ്ടോ? ആ വഴിക്കാണ് നമുക്ക് പോകണ്ടത്. അതിലാണ് നമുക്ക് പോകണ്ടത്. ഈ വഴി കൂടെ നമുക്ക് പോകണം. ഏ പോണ മൊത്തം പൊടിയുടെ ബഹളാണ് വണ്ടിക്കോ. പൊടിന്ന് ഇതാണ് ചുരം. നമ്മളിപ്പോ കണ്ട അവിടെയാണ് മുകളിലാണ് കിടന്നുണ്ടോ വണ്ടി. അവിടെയാണ് നമ്മൾ കിടന്നത്. അവിടെയാണ് നമ്മളെ പാറ പൊട്ടിക്കാൻ വേണ്ടി കിടന്നത്. നമ്മളാ മുകളിലാണ് കിടന്നത്, പാറ പൊട്ടിക്കാൻ നേരത്തെ വണ്ടി കിടന്നത്. ഓ വയ്യാണ്ട് ഇവിടെ പോയത്. പിന്നെ ഒരു ഇവിടെ പിന്നെ ഒരു സമാധാനമുണ്ട്. ചെറിയ ഇടയ്ക്ക് മാത്രമേ ഉള്ളൂ വഴി മോശം. എന്താന്ന് വെച്ചാൽ കൊക്കകള് ഒരാൾ തോക്കൊക്കെ പിടിച്ചു പോണു. ഏ ഒരാൾ അതൊരു ഡിമോട്ട് തോക്കൊക്കെ പിടിച്ചു പോണു. ഉണ്ടോ? പട്ടാളക്കാരനൊന്നുമല്ല ആള്. എന്താ സെറ്റപ്പ് അറിയില്ല കേട്ടോ. കാണണ്ട ആള് വീട് എടുക്കണ കാണണ്ട. ഇതുണ്ടോ നമ്മളെ ഇവിടെ നമ്മുടെ ബാധ്യത എവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ വെള്ളം കിട്ടണോ? അപ്പോൾ നമ്മളെ വണ്ടിയുടെ ഗ്ലാസ് ഒന്നും കഴുകാൻ തരാ, ഒന്നും കാണാൻ പറ്റണില്ല. അപ്പോൾ ഒന്ന് ഇച്ചിരി വെള്ളം പിടിക്കുകയും ചെയ്യാലോ. ഭംഗിയായിട്ടൊന്ന് കുളിച്ചു. നമ്മുടെ കുട്ടിയുടെ ഫ്രണ്ടും കഴുകി ഒന്ന് ഭംഗിയായിട്ടൊന്ന് കുളിച്ചു. കുളിച്ചപ്പോൾ എന്തൊരു സമാനമായിന്നറിയാം. കുളിച്ചിട്ട് എത്ര ദിവസമായിന്നറിയാം. കാരണം എന്താ വെച്ചാൽ നമ്മ മറ്റേ ഷില്ലോങ്ങിൽ കയറുമ്പോൾ കുളിക്കാന്നുള്ള പ്രതീക്ഷ, ഷില്ലോങ്ങിലെ അവസ്ഥ കണ്ടല്ലോ. അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് കുളിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഇങ്ങോട്ട് വീണ്ടും ആസാമിൽ കയറിയപ്പോഴുള്ള അവസ്ഥ. ഇവിടെ ഒന്നും പമ്പുകളിലൊന്നും അങ്ങനെ കുളിക്കാനുള്ള സാധനം. പിന്നെ ഈ ഭാഗങ്ങളിലെ ധാബകളിലും അങ്ങനെ സൗകര്യമില്ല. അങ്ങനെ ആകും. എന്തായാലും ദിവസം വെച്ച് ഇങ്ങനെ ഒരു അടിപൊളി സംഭവം കിട്ടി. സ്ഥിരം ഈ റൂട്ട് വരാം. ഇവിടെ അവർ ആ കാറുകാർ പോകേണ്ട നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് വന്നു. അപ്പോൾ ഞാൻ ഡ്രസ്സ് മുക്കി ഇട്ടു. ഇനി നാളെ ആ ലോഡ് ഇറക്കുമ്പോൾ അവിടെ കഴുകാമല്ലോ. പിന്നെ കുട്ടിയുടെ ഫ്രണ്ടും ഒന്ന് കഴുകി. ബാക്കിയൊക്കെ നോക്കിയാൽ ഇവിടെ മൊത്തം വണ്ടിയിട്ട് സൂപ്പറായിട്ട് കഴുകാം ഇവിടെ. പക്ഷേ ലോഡ് നോക്കട്ടെ, തിരിച്ച് വരുമ്പോൾ ഈ പൊടി കൂടെ തന്നെ പിന്നെ പിന്നെ വേണം. എന്നാലും ഫ്രണ്ടൊന്ന് കഴുകണം. ഫ്രണ്ട് കഴുകാനുള്ള നേരം കിട്ടിയില്ല. എന്നാലും കുഴപ്പമില്ല. പാവം ദിനീഷ് കുളിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം.
അപ്പോൾ ഇനിയിപ്പം ഞങ്ങളിനി വണ്ടി എടുത്ത് പോട്ടെ, ഒരു ചായയൊക്കെ കുടിക്കണം, എടുത്ത് പോകണം. നമ്മളാ വണ്ടി കുളിക്കാൻ നിർത്തിയെടുത്ത സങ്കടമാണ്. മണ്ണ് തിണ്ടൊക്കെ ഇടിഞ്ഞ് കിടക്കണ. ഇത് കണ്ടോ, നോക്കി ഇവിടെ നോക്കിയാൽ തിണ്ടിടിച്ച് വന്നിടണ്ട. ഇതെന്താ മതി, നമ്മളെ വണ്ടി കിടക്കണത് തിണ്ട് കണ്ടോ, ആ തിണ്ടിടിച്ച് നേരെ വന്നു ഇങ്ങനെ പോയേക്കണാണ്. ഇവിടെയൊക്കെ മഴക്കാലത്ത് വണ്ടി ഓടിക്കൽ ഭയങ്കര ടഫാട്ടാ. എന്തൊക്കെയാ മുകളിൽ നിന്ന് ഇടിയാ സെറ്റായിട്ടാണ് നിൽക്കണേ. കണ്ടോ അവിടെ അവിടെ ആ സൈഡ് ഇടിഞ്ഞിട്ടുണ്ട്. നീ നോക്കിയാൽ ഈ സൈഡ് കണ്ടോ, ഈ സൈഡ് ഇടിഞ്ഞിട്ടുണ്ട്, ഭയങ്കര ഇതാ. അപ്പോൾ ഇവിടെ നമ്മളൊരു അരമണി അവിടെ താഴത്തെ റോഡ് ബ്ലോ ബ്ലോക്ക് ചെയ്തിട്ട് ഒരു പണി നടത്തുക, അത് കാരണം നമ്മളിവിടെ നിർത്തിയത്, ബായ് ഇവിടെ നിർത്തിയത്. കണ്ടോ നോക്കി ഇവിടെ കിട്ടിയാ സെറ്റായിട്ട് നിൽക്കണേ. ബായ് നമുക്ക് പോവാ പോവാ ഏ അപ്പോൾ ഇനി എടുക്കാനുള്ള പരിപാടി നോക്കട്ടെ. നമ്മ കുളിയെല്ലാം കഴിഞ്ഞ് ഇനി വണ്ടി എടുത്ത് പോട്ടെ. ബായ് ഇങ്ങനെ വണ്ടി വളഞ്ഞ് നമ്മളങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് വണ്ടി എടുത്ത് പോകുന്നു. അങ്ങനെ വണ്ടി വളഞ്ഞ് കറങ്ങി കുളിച്ചത് അവിടെ മോളിൽ. ഓ ആ ഫ്രണ്ട് ഗ്ലാസ് ഒന്ന് കഴിയപ്പോ ഒരു സമാനം. അതായത് വണ്ടിയൊക്കെ ആക്സിഡന്റ് ആയിട്ടാ, ആക്സിഡന്റ് ആയിട്ട് കാണാ കാണാണ്ട്. നമ്മളാ കുളിച്ച ഭാഗമാണ് കാണണേ. ഞാൻ നേരത്തെ വീഡിയോയിൽ അവിടെ നിന്നിട്ടാ വീഡിയോ എടുത്തത് നേരത്തെ. ആ ജെ സി ബി പറഞ്ഞതിന്റെ അപ്പുറത്താണ് നമ്മൾ നിന്നട്ടാ. നമ്മൾ അവിടേക്ക് ആവണുള്ളൂ. ഏറണം ഒരു ചെറിയ വണ്ടി എടുക്കണ്ട, അവിടെ നിന്നിട്ട് നമ്മൾ കുളിച്ചത്. ആ പരിപാടി ഞാൻ അവിടെ പോയിട്ട് കുളിച്ചാൽ മതിയെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവിടെ എത്തുമ്പോൾ ചിലപ്പോൾ രാത്രിയാവും. ഈ ഇവിടുത്തെ ഈ ഓടിക്കലിന് അവിടെ എത്തുമ്പോൾ രാത്രിയാവും. ആ വഴിയുടെ അവസ്ഥ, ഈ വഴിയിലൊക്കെ നമ്മൾ എങ്ങനെ പടച്ചു പോകുന്നതാണ്. ഇതാണ്ട് ഇവിടുന്ന് നമ്മളിപ്പോൾ വണ്ടി കുളിച്ചെടുത്തുനിന്ന് അമ്പത് കിലോമീറ്റർ ഉള്ളൂ ഈ ലോഡറൊക്കെ നിർത്തി. അപ്പോൾ നമ്മളവിടെ നമ്മളെ മുന്നിൽ പോയി ബായോട് ചോദിച്ചപ്പോൾ ബായി പറഞ്ഞ അമ്പത് മണിക്കൂർ ഉണ്ടെങ്കിൽ മൂന്നര മണിക്കൂർ വേണമെന്ന്. ശരിയാണ്, ഇങ്ങനത്തെ വഴിയില്ല. പിന്നെ അത് മാത്രമല്ല ഈ വളവും തിരിവൊക്കെ നമുക്ക് വിചാരിക്കാം ഹൈവേ കൂടെ ഓടിക്കാൻ സ്പീഡിൽ ഓടിക്കാനും പറ്റില്ല. നീ പ്രത്യേകിച്ച് ഇങ്ങനത്തെ വഴിയിലാണെങ്കിൽ നമ്മുടെ വണ്ടിയിൽ ഇങ്ങനെ ഗ്ലാസ് ഐറ്റംസ് ആണ്. അതിനെക്കാണ്ട് ഇതേപോലെ ഫസ്റ്റ് ഗിയർ ഫസ്റ്റ് ഗിയർ ഇട്ട് നടത്തി നടത്തി കയറണം. എന്താ നോക്ക് വഴിയുടെ അവസ്ഥ. നേരം സന്ധ്യ ആവാൻ തുടങ്ങി, അഞ്ച് ഇരുപതായി. നമുക്ക് ഇനി രണ്ട് മണി മൂന്ന് മണി എട്ട് മണിക്ക് ആവുമ്പോൾ വരാം അവിടെ എത്തുമ്പോഴത്തേക്ക്.
ഇവിടെ മെയിനാണ് ഈ വളവും തിരിവൊക്കെ ഇങ്ങനെ വരുന്ന കാരണം നമുക്ക് പാഞ്ഞു പോകാനും പറ്റില്ല. ലെവൽ റോഡാണെങ്കിൽ നമുക്ക് പാഞ്ഞു പോയായിരുന്നു. ഇവിടുത്തെ വീടുകളുണ്ടോ, മേഘ മിസോറാമിലെ വീടുകൾ. ഇത് ഷീറ്റാണല്ലേ, ഷീ ആസ്പെറ്റോസിന്റെ ഷീറ്റാണ് അല്ലേ.
ആസ്പത്രി.
കുറെ ദൂരം വന്നു കഴിയുമ്പോൾ ഇങ്ങനത്തെ സാധനം കിട്ടും. നമുക്കല്ല ഇതുപോലെ പയറ പരിപ്പ് അങ്ങനത്തെ ലോഡൊക്കെ ആയിരുന്നു നമുക്ക് ആ വന്ന സ്പീഡിൽ തന്നെ ചാടിച്ചു പോയിരുന്നു. അല്ല അങ്ങനെ ചാടിച്ച് പോകാനും പറ്റില്ല, നമ്മുടെ വണ്ടിക്ക് കുട്ടിക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാലേ ഇവിടെ വർക്ക്ഷോപ്പും ഇല്ല മെക്കാനിക്. അപ്പൊ അഞ്ചാറ് ദിവസം കിടക്കേണ്ടി വരും എല്ലാം പോയി കഴിഞ്ഞാൽ. എവിടുന്ന് വരാനാ മെക്കാനിക്ക്? വീടുകളുണ്ടോ? ആണ് ഇവിടുത്തെ വീടുകളാണ്, ഇവിടുത്തെ വീടുകളാണ് അതൊക്കെ. ഇത് പഴയ വഴിയാട്ടാ, വഴി വീതി കൂട്ടിയിട്ടില്ല. ചിലപ്പോൾ ഈ വീടുകളുള്ള കാരണമായിരിക്കും വീതി കൂട്ടാത്ത, വീടുകൾ ഒഴിപ്പിക്കേണ്ടി വരും. കുറേ ഉണ്ട് വീടുകൾ. അല്ല ഇങ്ങനത്തെ വഴിയിലൊക്കെ നമുക്ക് സ്പീഡിൽ പോകാൻ പറ്റില്ല, ഇങ്ങനെ പതുക്കെ ചാടിച്ചടിച്ച് പോകാൻ പറ്റുള്ളൂ. എൻ്റെ ദൈവം സഹായിച്ച് ദൈവത്തിൻ്റെ കരുണയിൽ ഇതുവരെ ഒരു കുഴപ്പമില്ലാണ്ട് നമ്മളിവിടെ വരുത്തി. ഇന്നലെ ഞങ്ങൾ കെട്ട് വഴിയിൽ ഞാൻ പറഞ്ഞില്ലേ, കെട്ടയച്ചു പറഞ്ഞില്ലേ, കെട്ടയച്ചപ്പോൾ കയറി നോക്കിയപ്പോൾ ആ ലോഡ് കയറ്റിയതുപോലെ തന്നെ അവിടെ ഇരിക്കുന്നുണ്ട്. ഒരു അനക്കം വരെ വന്നിട്ടില്ല. അത് നമ്മളതുപോലെ ശ്രദ്ധിച്ച് വന്നാരണ കേട്ടോ. അമ്പോ എന്തൊരു കുഴിയുടെ പോകണ്ടോ. അപ്പൊ നോക്കിയാ ഫസ്റ്റ് ഗിയറിലാണ് വണ്ടി പോണത്. ഇവിടെയൊക്കെ പിന്നെ ഒതുപ്പൊഴിപ്പിക്കും. നമ്മളൊരു വേറെ കാര്യം ശ്രദ്ധിച്ചോട്ടെ, ഈ വഴിയിൽ ഇത്രയും നേരം നമ്മൾ വഴി പണിത് കണ്ടിട്ടും ഒരിടത്തും ഇവിടെ ടോൾ ഗേറ്റിന്റെ ഇതില്ല കേട്ടാ. ടോൾ ഇല്ലാത്ത വഴി അത്. കാരണം ടോൾ കുറച്ചും കാര്യമില്ല. ആകെ ഒരു ദിവസം എനിക്ക് തോന്നണേ വലിയ വണ്ടികളൊന്നും വരുന്നില്ല. പിന്നെ എവിടുന്ന് ആറേന്ന് ടോൾ പഠിക്കാനാ? ഇതാണ്ടാ കുറച്ചു നേരം നമ്മൾ നല്ല വഴി വന്നു, വീണ്ടും ദേ ഇങ്ങനത്തെ വഴിയായി. ഇവിടെ വന്ന് വരുമ്പം തന്നെ വണ്ടി ഇവിടെ ചവിട്ടി നിർത്തി പതുക്കെ ഫസ്റ്റ് ഗിയറിട്ട് നടത്തി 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 പോണം. കാരണം ഇപ്പൊ സാധനം ഗ്ലാസ് ആയത് കാരണം പേടി. ഓക്കേ, തിണ്ടിടിഞ്ഞ് കിടക്കണോ. നമ്മളിപ്പോ വന്ന വഴി അങ്ങാറ്റത്താ വന്ന നമ്മള് വന്ന വഴി കണ്ട. ആ നമ്മുടെ ബായി ചായ കുടിക്കാൻ നിർത്തില്ലേ, അപ്പൊ ഞങ്ങൾ ഓരോ ചായ കുടിക്കട്ടെ. നോക്കിയാ തീ കത്തണോക്കിയാ കാട്ടില് കാട്ടു തീ പോലെ തീ വരണോക്കിയാ തീ കത്തണോ, കത്തി കയറട്ടെ മുകളിലേക്ക്. ഇത് ഇവിടെ ഇപ്പുറത്തും കത്തുണ്ട്. നമ്മ തിരിച്ചു വരുമ്പോഴത്തേക്ക് കാട് ഇതാവുന്നുണ്ട്. നമ്മ ഇവിടെ ചായ കുടിക്കാൻ നിർത്തിയപ്പോ കണ്ടതാ.
ഉണ്ടോ? നമ്മളിപ്പോൾ വന്നത് കണ്ട് ആ വഴിക്കുന്ന വന്നാണ്ട് അവിടുന്ന് ഇങ്ങനെ വന്ന് നമ്മൾ കറങ്ങിയിട്ട്. ഓക്കെ, എന്ത് കലക്കലക്കണോക്കിയാ പട്ടക്കം പൊട്ടണ പൊട്ടണുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചായ കുടിക്കാൻ നിർത്തിയാണ്, നമ്മൾ ബായും കണ്ടു നിർത്താം. അപ്പോൾ ഇനി ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനം. ഇപ്പോൾ രാത്രിയായില്ലേ, ഇനിയിപ്പോൾ ഇവിടുന്ന് പിടിക്കാൻ പറ്റില്ല, ഞാൻ പോകുമ്പോൾ രാത്രിയായില്ലേ. അപ്പോൾ നമുക്കിനി നാളത്തെ പുതിയ നാളെ അവിടെ ലോഡറൊക്കെ ഇന്നെന്തായാലും രാത്രി ഇറക്കും, ലോഡറൊക്കെ നിർത്തെത്തും. അപ്പോൾ നാളെ ലോഡറൊക്കെ നിർത്തി എത്തിയിട്ട് നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം എനിക്ക് തരുന്ന സപ്പോർട്ടിന് വിലയേറിയ നന്ദി. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്ക് ഇനി സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെല്ലാം ഇനി എനിക്ക് സപ്പോർട്ട്. അപ്പോൾ നമുക്ക് നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ.